ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ നമ്മുടെ VACATION VLOG continue ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ന് നമ്മൾ പുതിയൊരു പരിപാടിക്കാണ് പോണത്. അപ്പൊ നമ്മൾ എന്തിനാ പോണേ?
പൂരത്തിന്. പൂരത്തിന്.
ഇവിടെ നമ്മളിവിടെ പാണ്ടിക്കാടാണല്ലോ. ഇവിടെ വലിയൊരു പൂരം നടക്കുകയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും അടിച്ചു പൊളിക്കുന്ന ഒരു പരിപാടിയാണ് ആ പൂരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് പോയി അവിടെ എങ്ങനെ ഉണ്ട് നോക്കാം. പിന്നെ എന്റെ താത്താന്റെ ഒരു മോളെ കല്യാണം കഴിച്ചിട്ടുള്ളത് അവിടെ അടുത്ത് തന്നെയാണ്. നമ്മളിപ്പോ നേരെ പോകുന്നത് അവളെ വീട്ടിലേക്കാണ്. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ നമ്മൾ അമ്പലത്തിൽ പൂരം കാണാൻ പോണത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. ഇതാണ് ഞങ്ങൾ ഔട്ട്ഫിറ്റ്. ബാക്ക് ആയതുകൊണ്ട് കാണൂല ഗായ്സ്. അപ്പൊ നമുക്കിനി അവിടെ ഇറങ്ങിയിട്ട് ശരിക്ക് കാണാം.
അപ്പൊ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണേ.
കുട്ടിപ്പട്ടാളം അടക്കി കയറിയിരിക്കണം കേട്ടോ. പാച്ചൊക്കെ ആദ്യമായിട്ടാണ് പൂരമൊക്കെ കാണാൻ പോണത്. പക്ഷേ എക്സൈറ്റ്മെന്റ് ഒക്കെ കണ്ടാൽ തോന്നുന്നു ഓനൊക്കെ ഒരു 100 പ്രാവശ്യം ഇവിടെ പോയി വന്ന ആളാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ അടുത്ത് തന്നെയാണ് എന്റെ സിസ്റ്റർ മോളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. നമ്മൾ നേരെ പോണത് ഓളെ വീട്ടിലേക്ക്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇനി അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. റോഡ് തിരക്കാവുന്നതുകൊണ്ട് മുന്നേ നമ്മൾ കുറച്ച് നേരത്തെ പോയതാണ്.
നമ്മളെ പൂമോളെ വീട്ടിലാണുള്ളത് കേട്ടോ. ബുഷ്താത്താന്റെ വലിയ കുട്ടീന്റെ വീട്ടിൽ, അല്ല രണ്ടാമത്തെ പെൺകുട്ടിനെ കല്യാണം കഴിച്ച വീട്ടില്. അപ്പൊ ഇവിടെ വെള്ളം കുടിക്കലൊക്കെയാണ് എല്ലാരും. വെള്ളം കുടിച്ചില്ലേ? പോവാണ്. ഇനിയിപ്പൊ അമ്പലത്തിൽ പോണ. ഇനിയിപ്പോ അവര് വന്നിട്ടില്ല. ഞങ്ങള് താഴത്ത് പോവാണ്. ഇതാണ് ഞങ്ങളൊരു മരുമോൻ. മരുമോന്. ഞങ്ങൾ താഴെ പോവാണ്. ഞാനാണ് ഏറ്റവും വലിയ റീൽ എടുക്കുന്ന ആളെ കരുതിയപ്പോ ഇവിടെ അതിലും വലിയ റീലുകാരാണ്. റീൽ ഷൂട്ടാണ് കേട്ടോ അവിടെ നടക്കുന്നത്.
എല്ലാരും പുറത്തിറങ്ങി നിക്കാണ് ട്ടോ. ഇതാണ് പൂമോള്. ഇതാണ് പൂമോള്, എന്റെ വലിയ താത്താന്റെ കുട്ടി. ഇതോളെ ഹസ്ബൻഡ്, ഇതോളെ വീട്. ഇവിടെയാണ് ഇപ്പൊ പൂരം നടക്കണത്. അവിടേക്കാണ് ഇപ്പൊ നമ്മള് പൂരം കാണാൻ വന്നിക്കണത്.
ആ പ്രേതം വന്നിൽ ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. ഞാനെന്നല്ല, അവിടെ നിന്ന് എല്ലാവരും പേടിച്ചു. മേക്കപ്പാണ് എല്ലാം നമുക്കറിയാം, പക്ഷെ എന്നാലും നമ്മളെ നേരെ അങ്ങോട്ട് വന്നു. അത് കണ്ടപ്പോൾ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. നമ്മളവിടെ പൂരപ്പറമ്പിലൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ ഒന്ന് കണ്ട് ആനേനെയൊക്കെ ഒന്ന് പോയി കണ്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു. അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ഒന്ന് അടുക്കാനേ വയ്യ, അത്രയും ജനങ്ങളായിരുന്നു. അപ്പം ഞങ്ങളവിടെ താഴെ പോയി കടകളിലൊക്കെ പോയി ഓരോന്ന് കഴിച്ചും കുടിച്ചും കുറച്ച് കുട്ടികൾക്കുള്ള ടോയ്സും കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോത്തിന് രാത്രി ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപാടി അടിപൊളിയായിരുന്നു. പക്ഷെ തിരക്കൊണ്ട് നമുക്ക് ഞങ്ങളെ വണ്ടി അവിടെ നിന്ന് എടുക്കാൻ പോലും രാത്രി 10-11 മണി കഴിഞ്ഞിട്ടാണ് വണ്ടി അനക്കാൻ പോലും പറ്റിയത് മുറ്റത്തുനിന്ന്. അത്രയും ജനങ്ങളാണ്.
റോട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പാച്ചുവിന് വാങ്ങിയ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ്. എനിക്കിത് ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ പൂരം എന്ന് പറയുന്നത്.